ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിടത്ത് ഒറ്റക്കണ്ണും ഒരു കാലിൽ മുടന്തുമുള്ള ഒരു രാജാവുണ്ടായിരുന്നു. ഒരിക്കൽ ആ രാജാവ് രാജ്യത്തെ എല്ലാ ചിത്രകാരന്മാരെയും തൻ്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി തൻ്റെ മനോഹരമായ ഒരു ചിത്രം വരയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. അവരിൽ ആർക്കും തന്നെ രാജാവിൻ്റെ ചിത്രം വരയ്ക്കുവാൻ ധൈര്യമുണ്ടായില്ല. ഒരു കണ്ണിനും ഒരു കാലിനും വൈകല്യമുള്ള രാജാവിൻ്റെ സുന്ദരമായ ചിത്രം വരയ്ക്കുന്നതെങ്ങനെ? അവർ കുഴങ്ങി. എന്നാൽ അവരിൽ ഒരു ചിത്രകാരൻ രാജാവിൻ്റെ ചിത്രം വരയ്ക്കാൻ തയ്യാറായി. അയാൾ രാജാവിൻ്റെ അതിമനോഹരമായ ചിത്രം വരച്ചു. അതുകണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. രാജാവ് നായാട്ടിനായി കാട്ടിൽ പോയപ്പോൾ ഒരു കാൽ മടക്കി വെച്ചുകൊണ്ട് ഒരു കണ്ണടച്ച് ഉന്നം നോക്കിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് ആ ചിത്രകാരൻ വരച്ചത്. ഈ ചിത്രകാരനെ പോലെ മറ്റുള്ളവരുടെ ദൗർബല്യങ്ങളിലേക്ക് മനസ്സ് കൊടുക്കാതെ അവരിലുള്ള നല്ല വശങ്ങളെ എടുത്തു കാണിക്കാൻ നമുക്ക് കഴിയണം. നമ്മിൽ അധികം പേർക്കുമുള്ളത് തിന്മ കാണുന്ന മനസ്സാണ്. ഒരാളിൽ ആയിരം ശരിയുണ്ടെങ്കിലും അതു കാണാതെ അയാളിലുള്ള ഒരു തെറ്റ് നാം കണ്ടെത്തും. എപ്പോഴും അഴുക്കിലും വിസർജ്യങ്ങളിലും വസിക്കുന്ന ഈച്ചയെപ്പോലെ നമ്മുടെ മനസ്സ് എവിടെയും തെറ്റും കുറവും മാത്രമാണ് കാണുന്നതെങ്കിൽ നമ്മിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നില്ലെന്ന് തിരിച്ചറിയണം. മനസ്സാകുന്ന കണ്ണാടിയിലൂടെയാണ് നമ്മൾ ലോകത്തെ കാണുന്നത്. സംശയവും വെറുപ്പും അഹങ്കാരവും നിറഞ്ഞ മനസ്സിലൂടെ ലോകത്തെ നോക്കിക്കണ്ടാൽ ഏതിലും കുറ്റവും കുറവും മാത്രമേ നാം കണ്ടെത്തുകയുള്ളൂ. എന്നാൽ സ്നേഹവും വിശ്വസ്തതയും വിനയവും നിറഞ്ഞ മനസ്സോടെ ലോകത്തെ നോക്കിക്കണ്ടാൽ സകലതിലും നമുക്ക് നന്മ ദർശിക്കുവാൻ കഴിയും. റോമർ രണ്ട് പതിമൂന്ന്. ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ, ന്യായപ്രമാണം ആചരിക്കുന്നവരത്രേ നീതീകരിക്കപ്പെടുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.